നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ആറാം തീയതി ആരംഭിക്കുന്ന, ഡിസംബർ ആറിന് ആരംഭിക്കുന്ന പിങ്ക് ബോൾ ടെസ്റ്റിന് മുന്നോടിയായിട്ട് Team India ഇന്നും നാളെയും പ്രാക്ടീസ് മത്സരം കളിക്കുകയാണ്. ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റേഴ്സ് ലെവനുമായിട്ട് ഓസ്ട്രേലിയയുടെ ക്യാപിറ്റലായിട്ടുള്ള കാൻബറയിലാണ് മത്സരം. നമ്മളതിനെക്കുറിച്ച് ഓസ്ട്രേലിയൻ പ്രൈം മിനിസ്റ്റേഴ്സ് ഇലവൻ ടീമിൽ ആരൊക്കെയുണ്ടെന്നുള്ളതൊക്കെ നേരത്തെ വിശദമായിട്ട് വീഡിയോ ചെയ്തതാണ്. ഇന്ത്യൻ ടീമിൽ Rohit Sharma മടങ്ങിയെത്തുന്നു എന്നുള്ള പ്രത്യേകതയുണ്ട്. അതേസമയം Shubman Gill ഇൻ്റെ കാര്യത്തിൽ പരിക്കാണ്. അദ്ദേഹം ഇന്നും നാളെയുമായി നടക്കുന്ന പ്രാക്ടീസ് മത്സരം കളിക്കാൻ സാധ്യതയില്ല എന്നാണ് വരുന്ന റിപ്പോർട്ടുകൾ. ഏതായാലും ഈ പ്രാക്ടീസ് മത്സരം ഡേ മാച്ചാണ്. പിങ്ക് ബോൾ ടെസ്റ്റ് വരുന്നത് അഡലൈഡിലാണ്. അവിടെ പിങ്ക് ബോൾ ഉപയോഗിച്ച് ഡേ നൈറ്റ് മത്സരമാണ്. പക്ഷേ ഇവിടെ പിങ്ക് ബോൾ തന്നെയാണ് ഉപയോഗിക്കുന്നത് കാൻബറയിലെ ഈ പ്രാക്ടീസ് മത്സരത്തിന്. എന്നാൽ ഡേ മത്സരമാണ്. അപ്പോൾ ഈ മത്സരത്തിൻ്റെ സമയക്രമം എങ്ങനെയാണ് എന്നുള്ളത് നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ആരാധകർ പലർക്കും കളി കാണാൻ വേണ്ടി ആകാംക്ഷയോടുകൂടി ഇരിക്കുന്നവരുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ സമയക്രമമാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യൻ സമയം ആണ് പറയുന്നത്. ഫസ്റ്റ് സെഷൻ ആരംഭിക്കുന്നത് ഇന്ന് രാവിലെ ഒമ്പത് പത്തിനാണ്. ഒമ്പത് പത്ത് മുതൽ പതിനൊന്ന് പത്ത്, ഈ പറയുന്നതൊക്കെ ഇന്ത്യൻ സമയമാണ്, ഓസ്ട്രേലിയൻ സമയമല്ല. രാവിലെ ഇന്ത്യൻ സമയം ഒമ്പത് പത്ത് മുതൽ പതിനൊന്ന് പത്ത് വരെയാണ് ഫസ്റ്റ് സെഷൻ ഉള്ളത്. അതിനുശേഷം ലഞ്ചായിരിക്കും. പതിനൊന്ന് പത്ത് മുതൽ പതിനൊന്ന് അൻപത് വരെ ലഞ്ചാണ്. രണ്ടാം സെഷൻ ആരംഭിക്കുക പതിനൊന്ന് അൻപതിനാണ്. പതിനൊന്ന് അമ്പത് മുതൽ ഒന്ന് അമ്പത് പി എം വരെയാണ് രണ്ടാം സെഷൻ ഉള്ളത്. ഒന്ന് അമ്പത് പി എമ്മിന് പിന്നെ ടീ ആകും. അത് കഴിഞ്ഞ് രണ്ട് പത്തിനാണ് മൂന്നാം സെഷൻ ആരംഭിക്കുക. രണ്ട് പത്ത് മുതൽ വൈകിട്ട് ഇന്ത്യൻ സമയം നാല് പത്ത് പി എം വരെയാണ് മൂന്നാമത്തെ സെഷൻ ഉള്ളത്. ഏതായാലും മത്സരം നമുക്ക് ലൈവ് ടെലികാസ്റ്റിംഗ് ഉണ്ട്. വാമപ്പ് മാച്ചിൻ്റെ ലൈവ് ടെലികാസ്റ്റിംഗ് സ്റ്റാർ സ്പോർട്സിലും കാണാൻ പറ്റും, അതുപോലെ ഹോട്ട്സ്റ്റാറിലും കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.